ഐതിഹ്യപ്പെരുമയാലും ആചാരത്തനിമയാലും സമ്പുഷ്ടമായ pathanamthitta ഇലന്തൂർ തേവർനട മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ വാർഷിക പൂജ, ദശാവതാര ചാർത്ത് എന്നിവയ്ക്ക് തുടക്കമായി. ക്ഷേത്രമതിലകത്ത് 10 മുതൽ 19 വരെ നടക്കുന്ന ആഘോഷങ്ങൾക്ക് കാട്ടൂർ നാരായണമംഗലത്തില്ലത്ത് കിഷോർ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് സപ്താഹയജ്ഞത്തിന് കടമ്മനിട്ട ജയൻ, ചെങ്ങന്നൂർ മോഹനവാര്യർ, എഴുമറ്റൂർ അരവിന്ദാക്ഷൻ നായർ, നാരായണൻ പോറ്റി എന്നിവർ നേതൃത്വം നൽകുമെന്ന് തേവർനട ക്ഷേത്രം മുഖ്യ കാര്യദർശി ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു.
ഇലന്തൂരിലെ തന്നെ അതിപുരാതനമായ തേവർനട ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം 2012 പുനരുദ്ധാരണം കഴിഞ്ഞ് പുനഃപ്രതിഷ്ഠ നടത്തിയതിന് ശേഷം എല്ലാ വർഷവും ദശാവതാരം ചാർത്തും ഭാഗവത സപ്താഹ യജ്ഞവും നടത്തി വരികയുണ്ടായിരുന്നു. കൊറോണയും വെള്ളപ്പൊക്കമൊക്കെ ആയിട്ട് 2018-ലോ അത് മുടങ്ങിക്കിടക്കുകയും വീണ്ടും അത് ഈ വർഷം ഞങ്ങൾ വീണ്ടും തുടങ്ങുകയും ചെയ്യുകയാണ്.
ആൾക്കാരെല്ലാവരും ഇവിടെ വരികയും വ്യാഴാഴ്ചയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണ്. എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വരികയും വഴിപാടുകൾ നടത്തുകയും സപ്താഹം ഞങ്ങളെല്ലാവരും കൂടെ കൂടി തിരുമേനിയോട് പറയുകയും സപ്താഹം നടത്തണമെന്ന് പറയുകയും അങ്ങനെ എല്ലാവരും കൂടെ കൂടി സപ്താഹത്തിനുള്ള ഏർപ്പാട് ചെയ്തു. തിരുമേനി അതിന് മുൻകൈ എടുത്തു. കാര്യങ്ങളെല്ലാം നടന്ന് ഇപ്പോഴും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പടയണി ഞങ്ങൾ ആരംഭിക്കുന്ന ഈ ക്ഷേത്രമുറ്റത്ത് വെച്ചാണ്. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും തിരുമേനി ഞങ്ങൾക്ക് ചെയ്തു തരികയും അത് കഴിഞ്ഞ് ഇവിടം സ്ഥലസൗകര്യം പോരാഞ്ഞ് തിരുമേനിയുടെ വീട്ടിൽ കൊണ്ടുപോയി ഞങ്ങളവിടെ വെച്ച് പടയണി നടത്തുകയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഇലന്തൂർ എന്ന് പറയുന്നത് ഇല്ലങ്ങളുടെ ഊര് എന്നുള്ളൊരു സങ്കല്പമായിരുന്നു. അതിൽ ഇപ്പം മെയിനായിട്ടുള്ളതാണ് നാരായണമംഗലത്തില്ലം. അപ്പം അവരുടെ ഉടമസ്ഥതയിലുള്ള അമ്പലമാണ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഇത് ഇവിടെ ഈ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് വലിയൊരു ബലിക്കല്ലുണ്ടായിരുന്നു. ആറന്മുള അമ്പലത്തിനെക്കാട്ടിലും വലിയൊരു ബലിക്കല്ലായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിന്റെ പണികൾ നമ്മൾ കണ്ടാൽ തന്നെ അറിയാം, പുരാതനമായിട്ടുള്ള ആൾക്കാർ ചെയ്തിട്ടുള്ളതാണ്.
1000-ലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രം തച്ചുശാസ്ത്രത്തിന്റെ മഹനീയ മാതൃകയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചുവർ ചിത്രങ്ങളാൽ മനോഹരമാക്കിയിട്ടുള്ള ക്ഷേത്രത്തിന് പ്രധാന വിഗ്രഹത്തോടൊപ്പം ഉപദേവതാ പ്രതിഷ്ഠയും നടത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികളും പറഞ്ഞു. ഇലന്തൂർ നാരായണ നാരായണീയ ഭജന സമിതിയുടെ സമ്പൂർണ്ണ നാരായണീയം, അന്നദാനം, അവതാര ദർശനം, അവതാര പൂജ, ചുറ്റുവിളക്ക്, ഭദ്രദീപ പ്രതിഷ്ഠ, സപ്താഹ പൂജ, മഹാമൃത്യുഞ്ജയ ഹോമം, സമൂഹ സദ്യ, പുഷ്പാഭിഷേകം, സോപാന സംഗീതം, വികാസ് പത്തനംതിട്ട അവതരിപ്പിക്കുന്ന ഭക്തിഗാനാമൃതം എന്നിവയും ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pathanamthitta.